എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു മാജിക് സർക്കിൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം. അപ്പം അതിനായിട്ട് നമ്മൾ നമ്മുടെ യാണൊന്ന് എക്സ് ആകൃതിയിൽ നമ്മുടെ രണ്ട് വിരലിലൊന്ന് ചുറ്റി കൊടുക്കുക. ആദ്യം ചുറ്റിയ യാണിൻ്റെ അടിയിലൂടെ രണ്ടാമത്തെ യാൺ വലിച്ചെടുത്ത് ഒരു ചെയിൻ ക്രിയേറ്റ് ചെയ്യാം. ഇതാണ് മാജിക് സർക്കിൾ അല്ലെങ്കിൽ magic ring എന്നും പറയും. ആ ത്രെഡിനെ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഇത് ക്ലോസ് ആവും ഫസ്റ്റ് ത്രെഡിനെ. ഇനി നമ്മൾ ഈ റിങ്ങിലാണ് ബാക്കി സ്റ്റിച്ചുകളെല്ലാം ചെയ്തു പോകുന്നത്. നമ്മുടെ അമിഗുരുമി പാറ്റേൺസ്, ഒട്ടുമിക്ക ഫ്ലവേഴ്സ് ചെയ്യുന്നത്, ഇതെല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് മാജിക് റിങ്ങിലാണ്. അപ്പം ഞാനതിലൊരു മൂന്ന് ഹാഫ് ഡബിൾ crochet ചെയ്യുകയാണ്. അപ്പം അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു കുഞ്ഞു പെറ്റലിൻ്റെ ഒരു ഷേപ്പ് കിട്ടും. എന്നിട്ട് നമ്മുടെ ആ ഫസ്റ്റ് യാൺ വലിച്ചു കഴിഞ്ഞാൽ ആ റിങ് ക്ലോസ് ആയി കിട്ടും. ഓക്കെ, അപ്പോൾ ഒരു ചെറിയൊരു പെറ്റൽ ഷേപ്പിലോട്ട് വരും. അങ്ങനെ നമ്മൾ ഒരു അഞ്ചോ ആറോ പെറ്റൽസ് ഒക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കതൊരു ഫ്ലവറായിട്ട് വരുന്നത്. നമ്മൾ വർക്കിംഗ് യാൺ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് അഴിഞ്ഞു പോവുകയും ചെയ്യും. ഒന്നുകൂടി നമുക്ക് നോക്കാം. ആദ്യമേ നമ്മൾ എക്സ് ആകൃതിയിൽ രണ്ട് വിരലയിലൊന്ന് യാൺ ചുറ്റി കൊടുക്കുക. ഫസ്റ്റ് ചുറ്റിയ യാണിൻ്റെ അടിയിലൂടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് സെക്കൻഡ് യാൺ വലിച്ചെടുത്ത് ഒരു ചെയിൻ ക്രിയേറ്റ് ചെയ്യുക. ഇതാണ് magic ring അഥവാ മാജിക് സർക്കിൾ. ഓക്കെ, ഇതാണ് നമ്മൾ ഒരു ബേസാണ് ഇത്. മാജിക് റിങ്ങിൽ ചെയ്തെടുത്ത ഒരു ഫ്ലവറാണിത്. അത് മുഴുവൻ സ്റ്റിച്ചസ് മുഴുവൻ ചെയ്തിരിക്കുന്നത് റിങ്ങിലാണ്. പിന്നെ നമ്മൾ അമിഗുരുമി പാറ്റേൺസ് എല്ലാത്തിനും ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you.